അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, നാം ജീവിക്കുന്ന ഈ ലോകം ചലനാത്മകമാണ്. എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകം. നിശ്ചലാവസ്ഥ ഈ ലോകത്തിന് ഇല്ലേ ഇല്ല. ഭൂമി എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗോളങ്ങളും അതിൻ്റേതായ ബ്രഹ്മപദത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകം നിശ്ചലമാണെന്ന് നമുക്ക് തോന്നുന്ന ഏതൊരു സാധനം പോലും സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചർമ്മങ്ങൾ പോലും അതിൻ്റെ കോശങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് നാം കാണുന്ന എല്ലാ തരത്തിലുള്ള സസ്യലതാദികളും ചെടികളും ശ്വസിക്കുകയും നിശ്വസിക്കുകയും അത് വളരുകയും മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു ചെറിയ കുഞ്ഞ് ജനിച്ച സമയം മുതൽ നമ്മളതിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുന്ന ചില കാര്യം, ആ കുട്ടി ഇങ്ങനെ മലർന്ന് കിടക്കിയിരിക്കും, അല്ലേ? ആ മലർന്ന് കിടക്കുന്ന കുഞ്ഞ് അതിൻ്റെ ബോഡി ടോട്ടലി അനക്കാൻ അതിന് പറ്റുന്നില്ല, ശരിയാണ്. പക്ഷേ അതിൻ്റെ കൈ വെറുതെ ഇരിക്കുന്നില്ല, കാലുകൾ അടങ്ങിയിരിക്കുന്നില്ല. എപ്പോഴും ആ കുട്ടി ചലനാത്മകമാണ്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മാത്രമാണ് ആ കുട്ടിയുടെ ശരീരം ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലെ? ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ലോകത്ത്. ഒരു ചെറിയ ആട്ടിൻകുട്ടി ലോകത്ത് പ്രസവിച്ച് വീണാൽ അത് ചാടി കളിക്കാൻ തുടങ്ങുകയാണ്, ഓടാൻ തുടങ്ങുകയാണ്, അല്ലേ? ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഈ ലോകത്തിന്റെ അടിസ്ഥാന പ്രകൃതി ചലനാത്മകതയാണ്. അടങ്ങിയിരിക്കുക, വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളിൽ പലരുടെയും ഇപ്പോഴത്തെ രീതിയാണെങ്കിൽ പോലും അത് അടിസ്ഥാന പ്രകൃതിയല്ല. ഈ ലോകത്ത് നിന്ന് എവിടുന്നൊക്കെയോ നമുക്ക് ക്ലാവ് പിടിച്ചിട്ടുണ്ട് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. വെറുതെ ഇങ്ങനെ ഇരുന്നാൽ എന്താ സംഭവിക്കുക? ഈ ലോകത്തെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, വെറുതെ ഇരുന്നാൽ എന്താണ് സംഭവിക്കുക? ഒരു കിണറിലെ വെള്ളം അത് കോരാതിരുന്നാൽ, ആ വെള്ളം എടുക്കാതെ കുറച്ചു കാലം ആ വെള്ളം അവിടെ കെട്ടിക്കിടന്നാൽ, അവിടെ ചെന്ന് നോക്കിയാൽ ആ വെള്ളത്തിന് ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ടാവും, പ്യൂരിറ്റി കുറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു എണ്ണമയം പോലെ കെട്ടിക്കിടക്കുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ അതിൻ്റെ നിറം മാറിയതായിട്ട് കാണാം, അതിൻ്റെ ഗന്ധം മാറിയതായിട്ട് കാണാം. കെട്ടിക്കിടക്കുന്ന വെള്ളം അങ്ങനെയാണ്. അതേ സമയത്ത് ഒരു ചെറിയ ചാല്, ഒരു ചെറിയ അരുവി, ഒരു ചെറിയ തോട്, അതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ആ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് എത്ര കുറവാണെങ്കിലും ആ വെള്ളത്തിന് എപ്പോഴും ഒരു പരിശുദ്ധി ഉണ്ടാവും, അല്ലേ? ആ വെള്ളം എപ്പോഴും ഇങ്ങനെ ക്ലിയറായിട്ട് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം പല സ്ഥലത്ത് മണ്ണിൽ തട്ടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ മണ്ണിൽ വീണ്ടും വീണ്ടും തട്ടുന്നു എന്നത് തന്നെ ആ വെള്ളത്തിൻ്റെ പരിശുദ്ധിയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നാം അനങ്ങാതെ, പണിയെടുക്കാതെ, മടിയന്മാരായി, മടിച്ചികളായി വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മളിൽ അഴുക്ക് കെട്ടിക്കിടക്കും. ആ അഴുക്ക് കെട്ടിക്കിടക്കുന്നത് നമ്മുടെ ശരീരത്തിലും മനസ്സിലും കൂടിയാണ്. നിങ്ങൾ നോക്ക്, വെറുതെ പണിയെടുക്കാതെ ഇരുന്നതിൻ്റെ പേരിൽ ദുർമേധസ് വന്ന് പൊണ്ണത്തടി വന്ന് ആരോഗ്യം നഷ്ടപ്പെട്ട എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാലും നമ്മൾ പറയുക പണി കൂടുതലാണെന്നാ, അല്ലേ? പണി കൂടുതലാന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരീരം അനങ്ങുന്നില്ല, ശരീരത്തിലേക്കുള്ള വരവ് കൂടുതലും ചെലവ് കുറവുമാണ്. സ്വാഭാവികമായും ദുർമേധസ് കൂടും, കൊളസ്ട്രോൾ കൂടും, അല്ലേ? ശരീരത്തിൻ്റെ പല ഘടനകളിലും ബാലൻസ് നഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ ആരോഗ്യമില്ലാതെയാവും. ഇതൊരു ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ നമ്മുടെ മനസ്സും അഴുക്കായിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? മടി എന്ന് പറയുന്നത് ഒരു അഴുക്കാണല്ലോ. ഏ മടി അഴുക്കാണ്. മടിയന്മാർ വീണ്ടും മടിയന്മാരായിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? ഏതോ ഒരു കാര്യത്തിന് മടി വരുമ്പോ നമ്മൾ ആ മടി എന്ന തോന്നലിനനുസരിച്ച് അങ്ങ് നിന്ന് കൊടുക്കും, അല്ലേ? അത് രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുമ്പോൾ ആവർത്തനം നമ്മളിലൊരു ശീലമുണ്ടാക്കും. ആ ശീലം നമ്മുടെ സ്ഥിര മടിയന്മാരാക്കി മാറ്റി. ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞെന്താണെന്നറിയോ? അതിരാവിലെ ഓതൽ സുന്നത്തുള്ളൊരു സൂറത്തുണ്ട്. അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ആദ്യത്തെ നിസ്കാരം, ഫർദ് നിസ്കാരം സുബ്ഹിയാണെങ്കിലും ആ സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ഈ ഭൗതിക ലോകത്തെക്കാളും അതിലുള്ള സർവത്തെക്കാളും ഉത്തമമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ച രണ്ട് റക്അത്താണത്.
ആ രണ്ട് റക്അത്തുകളിൽ ഓതൽ സുന്നത്തുള്ള രണ്ട് സൂറത്തുകളുണ്ട്. അതിൽ ഒന്നാമത്തെ റക്അത്തിൽ സുന്നത്തായി പറഞ്ഞൊരു സൂറത്താണ് അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത്, അല്ലെ? സൂറത്തു ഷർഹ്, അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്ത് അവസാനിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഫഇദാ ഫറഗ്ത ഫൻസബ് വ ഇലാ റബ്ബിക ഫർഗബ്. ഇങ്ങനെയാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ഒരു കാര്യത്തിൽ നിന്ന് വിരമിച്ചാൽ അടുത്ത കാര്യത്തിൽ വ്യാപൃതരാകുക. ഇതാണ് അതിൻ്റെ ഒരർത്ഥം. നിങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതെന്താണ് പറയുന്നത്? വെറുതെ ഇരിക്കരുത്, അല്ലെ? ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ വിരമിച്ചാൽ മറ്റൊരു കാര്യത്തിൽ വ്യാപൃതരാകുക. നിങ്ങളുടെ ജീവിതം ചലനാത്മകമായിരിക്കണം, പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണം, എപ്പോഴും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ചിന്തയും ബുദ്ധിയും അതുപോലെ തന്നെ നിങ്ങളുടെ ശാരീരിക ശേഷിയും എപ്പോഴും പ്രയോജനപ്രദമായ കാര്യത്തിൽ വ്യാപൃതമായി കൊണ്ടിരിക്കണം. ഇതാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. റിസൾട്ട് ഉണ്ടാകുമെന്ന് ഖുർആൻ എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്? വ ഇലാ റബ്ബിക ഫർഗബ്. റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ളൊരു മാനസികാവസ്ഥ കൂടി രൂപപ്പെടുത്തിയാൽ മതി. ആ മാനസികാവസ്ഥ ശുഭാപ്തി വിശ്വാസത്തിൻ്റെതായിരിക്കണം. ഈ ശുഭാപ്തി വിശ്വാസത്തെയാണ് ശരിക്ക് തവക്കുൽ എന്ന് പറയുന്നത്. അതാണ് അള്ളാഹുവിൽ തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു എൻ്റെ ഈ കാര്യം സാധിപ്പിച്ചു തരുമെന്ന ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്കുണ്ടാകുക എന്നതാണ് അതിൻ്റെ പൊരുൾ. ഈ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങളെന്നും പ്രവർത്തന നിരതരായി ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തേക്ക് വളർന്നുകൊണ്ടിരിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ആലോചിക്കുക, എൻ്റെ ജീവിതം എത്രത്തോളം ചലനാത്മകമാണ്, ഞാൻ ഓരോ ദിവസവും വെറുതെ കളയുന്ന സമയം എത്രയുണ്ട്. വെറുതെ ഇരിക്കുന്നതിന് നമ്മൾ പല പേരിട്ടിട്ടുണ്ടാവും, പല പേരുണ്ട് അതിന്. ഒരു വ്യാപകമായ പേര് മടി എന്നാണ്, ചിലരുടെ അടുക്കൽ അതിന് പേര് ക്ഷീണം എന്നാണ്, വേറെ ചിലര് അങ്ങനെയൊന്നുമല്ല തോന്നുന്നില്ല എന്നാണ് പറയുക, വേറെ ചിലർ കഴിയുന്നില്ല എന്നാണ് പറയുക. ഇതിൻ്റെയൊക്കെ ആകത്തുക വെറുതെ ഇരിക്കുക എന്നതാണ്, അല്ലേ? ഒന്നും ചെയ്യാതിരിക്കുക. ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും നമ്മൾ ചിലതൊക്കെ ചെയ്യുന്നുണ്ടെന്നത് മറ്റൊരു സത്യമാണ്. ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, വെറുതെ ഇരിക്കുക, ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും ചിലപ്പോൾ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? അല്ലെങ്കിൽ ഉറങ്ങിയിരിക്കും. ഇത് എന്തോ ചെയ്തു ചെയ്യുകയാണല്ലോ നമ്മൾ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾക്കേ നമുക്ക് മടിയുള്ളൂ, എല്ലാ കാര്യങ്ങൾക്കും മടിയൊന്നുമില്ല. അപ്പോ നമ്മുടെ ജീവിതം ഇങ്ങനെ വെറുതെ ഇരിക്കാനുള്ളതല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഉരുളുന്ന കല്ലിന് ക്ലാവ് പിടിക്കില്ല, അല്ലേ? ഒരു കല്ല് ഒരു സ്ഥലത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ ആ കല്ലിന് ക്ലാവ് വരും, കറ പിടിക്കും. മാത്രമല്ല ഒരേ സ്ഥലത്ത് വെച്ച മരത്തിന് ചെതല് വരും. അതേ സമയത്ത് ഇത് ചലനാത്മകമാണെങ്കിൽ അതിന് കറ പിടിക്കില്ല, ക്ലാവ് പിടിക്കില്ല, ചെതല് പിടിക്കില്ല. ഇതൊരു സത്യമാണ്.
ഏ അതേ സമയത്ത് ചലനാത്മകമായ ഒരു സാധനത്തിന് നിശ്ചലമായ മറ്റൊരു വസ്തുവിൽ സ്വാധീനം ചെലുത്താനുള്ള അതിയായ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഇറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ, വെള്ളത്തുള്ളികൾ അത് തുള്ളിയാണ്. തുള്ളി എന്ന നിലക്ക് അത് വളരെ ദുർബലമാണ്. പക്ഷേ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ, അതിൻ്റെ ശക്തി എന്താണെന്നറിയോ? അതിന് ചലനാത്മകതയുണ്ട്. അത് മുകളിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്ഥലത്ത് കെട്ടി നിൽക്കുകയല്ല. അതൊരു തുള്ളിയാണ്. ആ തുള്ളി ആവർത്തിച്ച് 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 വന്നുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? താഴെ നിശ്ചലമായി കിടക്കുന്ന ഉറച്ച കല്ലിൽ പോലും ചിലപ്പോൾ അടയാളങ്ങൾ വീഴുന്നു, അല്ലേ? അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? ചലനാത്മകമായൊരു ജീവിതത്തിന് നിശ്ചലമായ പലതിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നാണ് ഈ ലോകം നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അടിസ്ഥാന പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാം. അത് വെറുതെ ഇരുന്ന് സമയം കളയലല്ല. നാം ചലിച്ചുകൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സും ശരീരവും ഒരേ ദിശയിൽ സഞ്ചരിക്കട്ടെ. രണ്ടും എപ്പോഴും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കട്ടെ. ഈ ലോകത്ത് മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അതിലൂടെ നമുക്ക് സാധിക്കും. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.